നടൻ ദിലീപിന്റെ വൈരാഗ്യബുദ്ധിക്ക് ഒരു ഉദാഹരണം കൂടി. ഇരയായത് ദിലീപിന്റെ ആത്മമിത്രമെന്ന് പറയുന്ന കലാഭവൻ ഷാജോൺ. വർഷങ്ങൾക്ക് മുൻപ് കുഞ്ഞിക്കൂനന്റെ സെറ്റിലാണ് സംഭവം നടന്നത്. അന്തരിച്ച ശശിശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ വില്ലൻ വേഷത്തിലേക്ക് ഷാജോണിനെയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇതിനായി ചിത്രത്തിന്റെ ലൊക്കേഷനിലെത്തി ഷാജോൺ മേക്കപ്പ് വരെ ചെയ്തിരുന്നു. എന്നാൽ ദിലീപ് ലൊക്കേഷനിലെത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഷാജോണിനെ മാറ്റിയില്ലെങ്കിൽ താൻ അഭിനയിക്കില്ലെന്നായിരുന്നു ദിലീപിന്റെ നിലപാട്. തന്റെ വില്ലനായി ഷാജോൺ അഭിനയിച്ചാൽ പ്രേക്ഷകർ അംഗീകരിക്കില്ലെന്നാണ് ഇതിന് കാരണമായി ദിലീപ് പറഞ്ഞത്. മേക്കപ്പ് മാൻ പട്ടണം റാഷിദ് ഷാജോണിനെ വില്ലൻ ഗെറ്റപ്പിൽ മേക്കപ്പ് ചെയ്ത ശേഷമായിരുന്നു ദിലീപ് ഇക്കാര്യമെന്ന് പറഞ്ഞത്. ഇതോടെ സെറ്റിൽ നിന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഷാജോൺ ഇറങ്ങിപ്പോയത്. പിന്നീട് അമ്മയ്ക്കൊപ്പം ആശുപത്രിയിലായിരുന്ന സായികുമാറിനെ അവിടെ ഒന്നര ലക്ഷം രൂപ എത്തിച്ച ശേഷമാണ് വില്ലൻ വേഷത്തിൽ അഭിനയിപ്പിച്ചത്. മാത്രമല്ല, ദിലീപ് അഭിനയിക്കുന്ന സിനിമകളിൽ ആരൊക്കെ അഭിനയിക്കണമെന്ന് ദിലീപ് തന്നെയാണ് തീരുമാനിക്കുന്നത്. കൂടെ അഭിനയിക്കുന്ന നടിമാർ മുതൽ ആര് സംവിധാനം ചെയ്താൽ നന്നായിരിക്കും എന്നിവരെ ദിലീപാണ് ചിന്തിച്ചത് പോലും എന്നൊക്കെ കഥകൾ പലതും പറയുന്നുണ്ട്. ഇതിൽ ഏതൊക്കെ സത്യമാണെന്ന് നമുക്കറിയില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.